ഒരുപാട് മേഖലകളിൽ മോള് കാല് വെച്ചു, അതായത് മോഡലിംഗ്, ആങ്കറിങ്, ഫിലിം ഫീൽഡ്, അങ്ങനെയെല്ലാം.
അതെ,
ഏതിലാണ് സ്റ്റിക്ക് ഓൺ ചെയ്യാൻ താല്പര്യം?
ഈ പറഞ്ഞ പോലെ ഇപ്പം ഞാൻ ചെയ്യുന്ന ഷോ എനിക്ക് കുക്കിങ്ങിനോട് ഇഷ്ടമുള്ളതുകൊണ്ട് അതെപ്പോഴും അതങ്ങനെ നിൽക്കാൻ തന്നെ താല്പര്യമുണ്ട്. പിന്നെ ഇനിയിപ്പോൾ കാല് വെക്കാൻ പോകുന്നൊരു മേഖലയുണ്ട് പ്രൊഡക്ഷൻ.
<laughs> ഉം.
കാരണം അച്ഛനൊക്കെ ഈ ഫീൽഡ് ആയതുകൊണ്ട് നമ്മുടെ ഇതിൽ നിന്ന് തന്നെ ഒരു ഫാമിലിയിൽ നിന്ന് ഒരു പ്രൊഡക്ഷൻ ഹൗസ് സ്റ്റാർട്ട് ചെയ്യാനുള്ള പ്ലാൻ ഉണ്ട്.
ഉം.
അപ്പോൾ അത് വന്നാൽ പിന്നെ എനിക്കറിയില്ല ഇപ്പം ആക്ടിങ്ങും കാര്യങ്ങളൊക്കെ എത്രത്തോളം മുന്നോട്ട് പോകുമെന്ന് പറയാൻ പറ്റില്ലല്ലോ.
ഉം. ഉം.
അപ്പോൾ അതുവരെ പിന്നെ ഷോർട്ട് ഫിലിംസ് എനിക്ക് ചെയ്യാൻ ഇഷ്ടമാണ്. അതായത് നല്ല നല്ല കഥാപാത്രങ്ങൾ ഞാൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന പല കഥാപാത്രങ്ങളും എനിക്ക് ഷോർട്ട് ഫിലിമിലൂടെയാണ് വരാറ്.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് ഷോർട്ട് ഫിലിംസ് ചെയ്യാറുണ്ട്.
ഉം.
അപ്പം അധിക വർഷം ഇനിയിപ്പോൾ കുറച്ച് ഇപ്പോൾ പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്താൽ ചിലപ്പം അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ മാത്രമായിട്ട് ഒതുങ്ങേണ്ടി വരും തോന്നുന്നു.
ഓ ഓക്കെ. അപ്പൊ പ്രൊഡക്ഷൻ ആരുടെ പേരില്? എന്താ പേരിട്ടിരിക്കുന്നത്?
നമ്മുടെ പേരിൽ തന്നെയാണ് ഇപ്പോൾ പറയണോ?
കേക്കട്ടെ, ഞാൻ അനൗൺസ് ചെയ്യാം.
ഇനി വേറെ വേറെ ആരെങ്കിലും രജിസ്റ്റർ ചെയ്തിട്ടില്ല, ഇനി വേറെ ആരെങ്കിലും എടുത്തുകൊണ്ട് പോയാലോ.
ഞങ്ങൾക്ക് അത് അത് ഞങ്ങൾക്ക് ആ ഭാഗ്യം കിട്ടട്ടെ. സാരല്ല, ആരും ഒന്നും എടുക്കത്തില്ല, ആരും എടുക്കല്ലേ, എന്നാലും നമ്മളോട് മാത്രം പറയുന്ന ഒരു കാര്യമാണ്.
ക്രിയ എന്നാണ്, ക്രിയ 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 എന്നാണ്.
Exclusive announcement please. Kriya, Kriya productions.
അതെ, അപ്പോൾ അതാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
Okay, film.
Film തന്നെയാണ്.
അപ്പം ഫിലിംസ് മാത്രമല്ല, അത് ഇതേപോലെ ഷോർട്ട് ഫിലിംസും ആൽബംസ്.
ഫിലിം എന്ന് വെച്ചാൽ അച്ഛൻ എഴുതിയ സ്ക്രിപ്റ്റാണ്. അച്ഛൻ ഓൾമോസ്റ്റ് മൂന്ന് സ്ക്രിപ്റ്റ് ഇപ്പം കംപ്ലീറ്റഡ് ആണ്. അപ്പോൾ അത് മൂന്നുമായിരിക്കും ആദ്യം തുടങ്ങുന്നത്. അപ്പോൾ അതിലേത് തുടങ്ങണം, എങ്ങനെ തുടങ്ങണം എന്നൊക്കെയുള്ള ഒരു അച്ഛൻ ഡയറക്റ്റ് ചെയ്യുന്നില്ല, ഇല്ല, ഡയറക്ഷൻ വേറെ ആരെങ്കിലും ആയിരിക്കും.
അച്ഛൻ ഡയറക്റ്റ് ചെയ്യുന്നുണ്ടോ? ഇല്ല.
പക്ഷെ നമ്മൾ മെയിൻ സംഭവം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു സ്ക്രിപ്റ്റ് സ്ക്രിപ്റ്റായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് അവർ തീരുമാനിക്കുമല്ലേ സ്ക്രിപ്റ്റിൽ എന്ത് വേണം, ചേഞ്ച് വേണം.
ആ ഉം.
അപ്പോൾ നമുക്കിതിൽ ചേഞ്ച് ഒന്നും വരുത്താൻ പ്രത്യേകിച്ചില്ല.
ഉം.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ വിചാരിച്ചു നമ്മുടെ തന്നെ ഒരു ഓൺ ഹൗസിൽ നിന്ന് വരുമ്പം നമുക്കതിലൊരു കൺട്രോൾ ഉണ്ടാവും. അപ്പം നമുക്ക് തന്നെ ആ സ്ക്രിപ്റ്റ് കയ്യിൽ നിന്ന് പോവാത്ത രീതിയിൽ ചെയ്യാം. കാരണം അച്ഛനും അച്ഛൻ ക്യാമറയൊന്നും ഇല്ലാത്ത സമയത്ത്, അതായത് നമ്മൾ വ്യൂ ഫൈൻഡറിലൂടെ മാത്രം നോക്കിയിട്ട് ആ സമയത്താണ് സിനിമ ചെയ്തിട്ടുണ്ടായിരുന്നത്. അവിടെ മോണിറ്ററൊന്നും ഇല്ലല്ലോ.
അതെ അതെ.
അപ്പോൾ ആ സമയത്ത് ചെയ്ത ഒരാൾക്ക് ഇപ്പം എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അപ്പോൾ അതെങ്ങനെ ചിലവൊക്കെ ചുരുക്കി എങ്ങനെ ചെയ്യാന്നൊക്കെ കുറച്ച് പരീക്ഷണങ്ങളായിട്ട് വരികയാണ്, എന്താവെന്നറിയില്ല.
ഓക്കെ, അപ്പൊ വെൽ പ്ലാൻഡ് ആണ്.
അതെ,
ഓക്കെ, അപ്പം പുതിയ കുട്ടികൾ വെച്ചിട്ടാണ്?
ബിഗിനിങ് ഒന്ന് വരുന്നത് ഇങ്ങനെ പ്ലാൻ ചെയ്യുന്നു, സിദ്ദിഖേട്ടനെ വെച്ച് ചെയ്താൽ കൊള്ളാമെന്നുണ്ട്.
ഉം.
അപ്പം അങ്ങനെ ഞാനില്ല, ചെയ്യില്ല, ഞാൻ ബാക്ക് ബിഹൈൻഡ് ക്യാമറ മാത്രം.
അതിനകത്ത് സാധിക ചെയ്യുന്നുണ്ടോ? ആ വൈ ഓൺ പ്രൊഡക്ഷൻ
അല്ല, അതില്ല, ഇല്ല, ഉണ്ടാവില്ല, ഇല്ല ഇല്ല, ഉറപ്പാ.
ഇല്ല. ഏ ഇല്ല, ഉറപ്പാ? ഡയറക്ഷൻ?
ഇല്ല, ഡയറക്ഷൻ എനിക്ക് പഠിച്ചാൽ കൊള്ളാമെന്നുണ്ട്. അപ്പം അതിങ്ങനെ അത് ഞാൻ പറഞ്ഞത്, ഞാൻ ബിഹൈൻഡ് ക്യാമറ കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ പഠിക്കാൻ ആഗ്രഹമുണ്ട്.
ഓക്കെ, ഭാവിയിൽ ഡയറക്റ്റ് ചെയ്യാൻ വേണ്ടി വരും.
അപ്പം അതുകൊണ്ട്, കാരണം ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ cooking കിട്ടിയ പോലെ അച്ഛനിലുള്ള ആ ഡയറക്ഷൻ എന്തെങ്കിലുമൊക്കെ എന്നിലുണ്ടെങ്കിലോ. അപ്പം അതിപ്പോഴും ഞാൻ സീരിയലോ അല്ലെങ്കിൽ മറ്റേ ഷോർട്ട് ഫിലിം ചെയ്യുമ്പോഴും ഇപ്പോൾ പട്ടുസാരി ചെയ്യുമ്പോഴേക്കും നസീർക്ക പറയാറുണ്ടായിരുന്നു നിനക്ക് ഭാവിയിൽ ഡയറക്ടറാകും.
ആ സത്യം.
കാരണം ചില ഷോർട്ടൊക്കെ ഇക്ക അവിടെ നമുക്ക് എടുത്താലോ, അപ്പോൾ ചില ഇക്ക എടുക്കാറുണ്ട് കേട്ടോ ചില സമയത്ത് ചില സജഷൻസൊക്കെ.
ഉം.
അപ്പോൾ ചിലപ്പോൾ അതുണ്ടാവും ഉള്ളിൽ. അപ്പം പറയാൻ പറ്റില്ല, ഇനിയിപ്പം ആ ഇനിയിപ്പോൾ നാളെ ചിലപ്പോൾ അങ്ങനെ ഡയറക്ഷനിലേക്ക് നീങ്ങാൻ പറയാൻ പറ്റില്ലല്ലോ.
ആ അച്ഛൻ്റെ ഒരു ജീൻ അല്ലേ? അയ്യാ, പിന്നെ എത്ര ആയാലും ഒരു കഴിവുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും വേണം.
അതെ അതെ,
പിന്നെ ഈ പറഞ്ഞ പോലെ അച്ഛൻ ഫുൾ സപ്പോർട്ടായിട്ട് കൂടെ നിൽപ്പുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പൊ പിന്നെ എന്തായാലും
അപ്പോൾ അതാണ് അതാണ് ആ ഒരു ഉദ്ദേശമാണ്. അപ്പോൾ അതുകൊണ്ട് സ്റ്റിക്ക് ഓൺ ചെയ്യുന്ന എവിടെയാണെന്ന് ചോദിച്ചാൽ cookeryshow ഞാൻ എന്തായാലും മുന്നോട്ട് കൊണ്ടുപോകും, ഒരു വെല്ലുവിളിയായിട്ട്.
കണ്ടിന്യൂ ചെയ്യും. ബുക്സ് ഇറക്കുന്നുണ്ടോ? അയ്യോ സന്തോഷം. കാര്യം എനിക്കറിയാൻ വയ്യാത്ത കാര്യങ്ങൾ മോളിൽ നിന്ന് എനിക്ക് പഠിക്കാമല്ലോ.
തീർച്ചയായിട്ടും
അച്ഛാ ഈ പറഞ്ഞ പോലെ ദാസേട്ടനൊക്കെ പറയുന്ന പോലെ നമ്മൾ ഒരിക്കലും പഠിച്ചു തീരുന്നില്ലല്ലോ, പഠിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഈ പറഞ്ഞ പോലെ ഒരു കിറുക്കാണ് പാചകം എന്നൊക്കെ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് എനിക്ക് ഇന്നാള് ചെയ്തു അതുകൊണ്ട് ഞാൻ പഠിച്ചൂടാ എന്നുള്ളത് എനിക്കൊരിക്കലും ഇല്ല.
ഏയ് ഞാൻ ചുമ്മാ പറഞ്ഞു. ആക്ച്വലി ഞാൻ എവിടെ പോകുമ്പോഴും ഈ പറഞ്ഞ പോലെ എൻ്റെ അടുത്ത് എൻ്റെ ഷോനെ പറ്റി പറഞ്ഞാൽ അടുത്തത് പറയുന്നത് എപ്പോഴും ആനി ചേച്ചിയുടെ കാര്യമായിരിക്കും.
ഉം.
കാരണം ചേച്ചി പ്രസൻറ്റ് ഞാൻ പ്രസൻറ്റ് ചെയ്ത രീതിയും എനിക്ക് തോന്നുന്നു കുറച്ച് വെറൈറ്റി ആയിട്ട്, കോഴിക്കോടാണല്ലോ, അപ്പോൾ ആ ഒരു സ്റ്റൈൽ ഓഫ് ഭാഷയൊക്കെ അങ്ങനത്തെ, അതേപോലെ തന്നെ ചേച്ചിയും ചേച്ചിയുടെ അതേ ഭാഷ, അപ്പോൾ ആ ഒരു വ്യത്യാസം. അപ്പോൾ എൻ്റെ അടുത്ത് എന്തെങ്കിലും പറഞ്ഞാൽ പിന്നെ വരുന്ന ആനി ചേച്ചിയുടെ പേരായിരിക്കും. അപ്പോൾ എല്ലാവരും രണ്ടും എല്ലാം ഒരുപോലെ അവർ കാണുന്ന അവർക്ക് ഇഷ്ടമുള്ളതാണെന്ന് തോന്നുന്നു. അപ്പം
അതെ, പിന്നെ തീർച്ചയായിട്ടും ഉറപ്പ്. അച്ഛാ, അങ്ങനത്തെ നമ്മൾ പ്രേക്ഷകരുമായിട്ട് ഏറ്റവും കൂടുതൽ അടുത്ത് നിന്നാലല്ലേ അവർക്ക് സന്തോഷമുള്ളൂ.
അതെ അതെ,
അല്ലാതെ നമ്മൾ ഫോർമലായിട്ട് നിന്നിട്ട് കാര്യമില്ല. എനിക്ക് ഒട്ടും എൻ്റെ പ്രേക്ഷകരോട് നിൽക്കാൻ ഒരു താല്പര്യവും ഇല്ല.
ഒരു കാര്യമില്ല, പറ്റില്ല,
അവരുടെ വീട്ടിലെ ഒരു അംഗമായിട്ട് എന്നും നിൽക്കണം, അതാണ് ഏറ്റവും ഇഷ്ടം.
അത്രയേ ഉള്ളൂ.
ഇപ്പൊ ബുക്ക്, കുക്കറി ബുക്ക്
കുക്കറി അത് പ്ലാൻ ചെയ്യുന്നുണ്ട്. കാരണം ഇപ്പോൾ ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നു ഒരു ത്രീ തൗസൻഡ് അറൗണ്ട് recipes ചെയ്തു. അപ്പോൾ അതിങ്ങനെ ഷോല് മാത്രം.
ഷോ ആയിട്ട് തന്നെ ചെയ്തു. ഓ ഓക്കെ
അപ്പോൾ അപ്പോൾ അതൊക്കെ വെച്ചിട്ടൊരു അതെല്ലാം നമുക്ക് സ്പെഷ്യലായിട്ട് ചെയ്ത കുറേ സംഭവങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചിട്ടൊരു ബുക്ക് ഇങ്ങനെ ഇറക്കണമെന്ന് പ്ലാൻ ചെയ്യുന്നുണ്ട്.
ഓക്കെ. അപ്പം ഒരു കാര്യം ചോദിക്കാം, അവിടെ അച്ഛനൊന്നും പറയരുത്, സ്വന്തം പേരിലിറക്കോ അച്ഛൻ്റെ പേരിലിറക്കോ?
ആ ഇല്ല, ആ എൻ്റെ പേരിലിറക്കും.
അതെന്തൊരു മോശം.
അതെന്താന്ന് വെച്ചാൽ, അല്ല ഞാൻ കേട്ടസി വേണേൽ അച്ഛന് കൊടുക്കും, അതിൽ പ്രശ്നം അതല്ല.
അച്ഛൻ്റെ ഫുൾ recipe അടിച്ചു മാറ്റിയിട്ട്
എന്താന്ന് വെച്ചാൽ അച്ഛനെ അച്ഛൻ്റെ പേര് എവിടെയും വരുന്ന ഇഷ്ടമല്ല. ഇപ്പം you God പ്രോമിസ്, സത്യമായിട്ടും അച്ഛൻ ചെയ്ത സ്ക്രിപ്റ്റുകൾ പോലും വേറെ ആൾക്കാരുടെ പേരിലാണ്.
ചുമ്മാ പറയുമായിരിക്കും.
അച്ഛൻ സിനിമ ചെയ്തപ്പോഴും സിത്താര എന്ന പേര് കൊടുത്തത്. അച്ഛൻ ശരിക്കും വേണുഗോപാൽ എന്നാണ്. അച്ഛൻ ഇതിനു വേണ്ടി വേറൊരു പേരെടുത്ത് ആ പേരിലാണ്. അച്ഛന് ഇഷ്ടമല്ല.
അല്ല, അപ്പൊ മോള് കുഞ്ഞുനാള് മോള് പഠിക്കുമ്പം എന്തായിരുന്നു എയിം? അങ്ങനെ ഒന്നുമില്ല, ഇത് തന്നെയായിരുന്നോ അതോ ഉള്ളിൽ ഇഷ്ടം
ഏയ് ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല ഇവിടെ വരുന്നത്. അതാ ഞാൻ പറഞ്ഞ അമ്മയൊക്കെ പറയുമ്പോഴൊക്കെ ഞാൻ ഇല്ല ഇല്ല, അനിയനായിരുന്നു മോണാക്ട്, മിമിക്രി, പാട്ട് എല്ലാം അവനുണ്ടായിരുന്നു, എല്ലാം അവനാ.
കല കൂടുതലും പുള്ളിക്കാരൻ്റെ അല്ലായിരുന്നു?
അപ്പം ഞാൻ വിചാരിച്ചു അവനായിരിക്കും എല്ലാം, എനിക്കൊന്നും ഇല്ല. ഞാനിപ്പോൾ വന്നപ്പോൾ ഇങ്ങനെ ഓരോന്ന് ചെയ്ത് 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 ഇപ്പം എല്ലാം ചെയ്യുന്നുണ്ട്. അവനാണെങ്കിൽ നേരെ ഉൾട്ടയായി, അവനിപ്പം ആർക്കിടെക്റ്റായിട്ട് വർക്ക് ചെയ്യാണ് ബാംഗ്ലൂര്.
ആ, അപ്പൊ അച്ഛന്റെ കഴിവ് മോന് കിട്ടി.
ആ അതവന്
പുള്ളി ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടോ? ഈ ബഡ്ജറ്റ് വൈസ് ചെയ്ത് കൊടുക്കുന്നുണ്ടോ അതോ അണ്ടർ ഏതെങ്കിലും ഫോം
ഇപ്പം അങ്ങനെ ചെയ്യാൻ തുടങ്ങിയിട്ടില്ല. അവൻ അണ്ടർ ഫേമിൽ വേറൊരു ഇതിൽ കൺസ്ട്രക്ഷൻ ഫേമിൽ വർക്ക് ചെയ്യാണ്.
സെപ്പറേറ്റ് കൺസൾട്ടൻസി ഒന്നുമില്ല?
ഇല്ല ഇല്ല, ഇപ്പം ഇതുവരെ ഇതുവരെ ഒന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അവന് മെനക്കെടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ, ഉള്ള കാര്യം ചെയ്തു കൊടുത്തേച്ചങ്ങ് മിണ്ടാതിരിക്കാണ്.
അപ്പോൾ ആ അതെ, അത് ചെയ്ത് കഴിഞ്ഞാൽ മിണ്ടാതിരിക്കും.
അമ്മ എന്ത് പറയുന്നു?
അമ്മ സുഖമായിട്ടിരിക്കുന്നു.
ഉം.
അമ്മ ഈ പറഞ്ഞ പോലെ ഇപ്പം നമ്മുടെ കൂടെ തന്നെ അമ്മ ഇപ്പോഴും റേഡിയോ സ്റ്റേഷനിലൊക്കെ ചെയ്യുന്നുണ്ട്, നാടകവും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
ഉം അമ്മയുടെ നല്ല വോയിസ് ആയിരിക്കും. റേഡിയോയിലൊക്കെ പോണം എന്നുണ്ടെങ്കിൽ വോയിസ് ടെസ്റ്റ് ആണ് ആദ്യം ചെയ്യുക.
ആ ആദ്യമേ ആദ്യമേ തൊട്ട് റേഡിയോയിൽ ഓൾ the റേഡിയോയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പം അതിപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്, ഡ്രാമ ചെയ്യുന്നുണ്ട്
ഉം. ആ, ശരിക്കും ആ, നല്ല വോയിസ് ആയിരിക്കും. ഞാൻ ഫസ്റ്റ് ഫിലിമിൽ വരുമ്പോൾ ഞാൻ ആദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് എന്നെ ഫസ്റ്റ് കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്യുന്നത് നമ്മുടെ ഓൾ India റേഡിയോയിലാണ്.
ഓൾ the റേഡിയോയിൽ.
അപ്പൊ സ്വ ഇത് എന്താ ഒരു ട- ഇതാ ചെയ്തത്, നാടകം പോലെയൊക്കെയാ ചെയ്തത്.
ആ ഹാ ബാല ബാലലോകം ഉണ്ടല്ലോ ആ സമയത്ത്
അപ്പം ആ, ആ അതായിരിക്കും ഞാൻ ചെയ്തത്. എനിക്ക് അതിനെ പറ്റിയൊന്നും ഒരു അറിവുമില്ല. പക്ഷെ ഞാൻ പറയുന്നത് അപ്പഴാ അവിടെ പറയുന്നത് കേട്ടിട്ടുണ്ടോ, വോയിസ് നോക്കണം അത് നോക്കണം എന്നൊക്കെ.
വോയിസ് നോക്കി.
എൻ്റെ വോയിസ് ഒക്കെ കേട്ടിട്ട് നാട്ടുകാർ ഓടി കാണും അത്. പക്ഷെ അമ്മ പാടുവോ?
ആ അമ്മ പാടും. അതായത് അങ്ങനെ പാട്ടായിട്ടല്ല, പക്ഷെ അമ്മ എല്ലാം പഠിച്ചിട്ടുണ്ട്. പാട്ട് പഠിച്ചിട്ടുണ്ട്, ഡാൻസ് പഠിച്ചിട്ടുണ്ട്, നാടകം ഒക്കത്തിലും ഉണ്ടാവും. അമ്മ ഭയങ്കര ആക്റ്റീവായിരുന്നു.
അപ്പൊ അമ്മയുടെ സകല ക്വാളിറ്റീസും മോക്ക് കിട്ടണം എന്ന് ആഗ്രഹിച്ചിട്ടാണ് അമ്മ കുഞ്ഞുനാൾ മുതലേ ഇങ്ങനെ നടത്തിയത്.
മൊത്തത്തിൽ മിക്സ് ആയിട്ട്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒട്ടും അടുത്തില്ല.
അതിന് മോൾ ഒട്ടും അടുത്തില്ല. വലുതായി മെച്ചുവേർഡായിട്ട് ത- സ്വയം ബോധം വീണപ്പോഴാണ് അന്ന് അത് പഠിച്ച അമ്മ പറഞ്ഞ കറക്റ്റ് ആയിരുന്നു, പഠിച്ചാൽ കൊള്ളാന്ന് തോന്നിയത് അല്ലേ?
സത്യം.
അപ്പൊ പാട്ട് പഠിച്ചാണല്ലോ, പാട്ട് പഠിച്ചാ
വൈകി വന്ന വസന്തം എന്ന് പറഞ്ഞ പോലെ.
പാട്ട് പഠിച്ചിട്ടില്ല. പാട്ട് പഠിക്കാൻ പോയത് അമ്മയുടെ അനിയത്തിയുടെ അടുത്താണ് പോയത്.
എന്നാ പാടും.
അമ്മയുടെ അനിയത്തി എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അമ്മയുടെ അനിയത്തി സപ്പോർട്ട് ചെയ്യുമായിരുന്നു എന്നെ. പാട്ട് പഠിക്കാൻ പോയപ്പോൾ ടീച്ചറായല്ലോ, അപ്പോൾ അവിടുന്ന് ഒരു നുള്ളു കിട്ടി. അതോടെ അവിടുന്ന് ഞാൻ ഇറങ്ങി ഓടി. പിന്നെ ആ വഴിക്ക് പോയിട്ടില്ല.
കുഞ്ഞമ്മയോട് ദേഷ്യമായി തുടങ്ങി.
ദേഷ്യമായില്ല, പക്ഷെ ഞാൻ പിന്നെ ആ വഴിക്ക് പോയില്ല. പാട്ട് പഠിത്തം അതോടെ നിർത്തി.
എന്നാലും മൂളിപ്പാട്ട് പാടും.
മൂളിപ്പാട്ട് പാടാറുണ്ട്.
അറ്റ്ലീസ്റ്റ് കുഞ്ഞമ്മ പഠിപ്പിച്ചു എന്നുള്ളൊരു thanks giving എങ്കിലും കൊടുക്കാം.
ഭവൻസിലെ ടീച്ചറൊക്കെ അവസാനം ഞാൻ പാടിക്കഴിഞ്ഞാൽ ഭവൻസിലെ ടീച്ചർമാർ വന്ന് ചീത്ത വിളിക്കും.
ടീച്ചറെ എന്തായാലും മോളെ കൊണ്ട് ഞങ്ങൾ പാടിക്കും. അല്ല, എന്തായാലും ഞങ്ങൾ മോളെ കൊണ്ട് പാടിക്കും. അപ്പൊ പിന്നെ എന്തായാലും ടീച്ചർ കേട്ടോളൂ പഠിച്ചത് എന്തോരം ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കാലോ.
അല്ല ഹലോ, പച്ചക്കറിക്കായ തട്ടിൽ പാടും.
ആ പാടിക്കോളൂ.
പച്ചക്കറിക്കായ തട്ടിൽ ഒരു മുത്തശ്ശി പൊട്ടറ്റോ ചൊല്ലി, കുഞ്ഞോളെ കുമ്പാരി മാമുണ്ട് ചാഞ്ചാട്. പച്ചക്കറിക്കായ തട്ടിൽ ഒരു മുത്തശ്ശി പൊട്ടറ്റോ ചൊല്ലി, കുഞ്ഞോളെ കുമ്പാരി മാമുണ്ട് ചാഞ്ചാട്. വെള്ളരി പിഞ്ചു പോലും ചുമ്മാ കള്ളക്കണ്ണീരൊഴുക്കി, തക്കാളി പപ്പാളി അച്ചിങ്ങ മച്ചിങ്ങ പീച്ചിങ്ങയോടൊത്ത് പിച്ച നടന്നു ചൊല്ലി, കുഞ്ഞോളെ കുമ്പാരി മാമുണ്ട് ചാഞ്ചാട്. കുഞ്ഞോളെ കുമ്പാരി മാമുണ്ട് ചാഞ്ചാട്.
Thank you. കിട്ടിയ കഴിവിനെ ദൈവം അനുഗ്രഹിച്ച് കളയരുത്. മാത്രമല്ല ചുറ്റും ആൾക്കാരും ഉണ്ട് നമ്മളെ ക്ലിയർ ചെയ്യാൻ.
തീർച്ചയായിട്ടും.
പിന്നെ ഞാൻ പറയുന്നില്ല ഒന്നും, കഴിവുകൾ കളയരുത്.
ഇല്ല, ഞാൻ ഇല്ല ഇല്ല തീർച്ചയായിട്ടും ഞാൻ ട്രൈ ചെയ്യുന്നതാണ്. അത് മാത്രമല്ല, പെട്ടെന്നൊക്കെ പാടാൻ പറഞ്ഞാൽ അത് ഇത്രയും ആൾക്കാർ കണ്ടോണ്ടിരിക്കുവല്ലേ, അപ്പൊ ഒരു ചെറിയ ടെൻഷനൊക്കെ വരുമല്ലേ?
അതിനാ മൂന്ന് പ്രാവശ്യം പറഞ്ഞ അല്ല മൂന്ന് പ്രാവശ്യം പാടാൻ പറഞ്ഞിട്ട് മിക്കവാറും നേരത്തെ പറഞ്ഞ സ്വഭാവം ഇവിടെ ഇറക്കിയേനെ.
അതല്ല, അത് അതിപ്പോ ഇല്ലാന്ന് പറഞ്ഞു.
ഇല്ല, ക്ഷമ പഠിച്ചു.
ക്ഷമ. കൊള്ളാം.
എത്ര ത്രീ തൗസൻഡ് റെസിപ്പീസ് അല്ലേ ചെയ്തേ? ആ ഓക്കെ. അതിനകത്ത് വെറൈറ്റീസ് എന്നൊക്കെ ചെയ്തിട്ടുണ്ട് നമ്മുടെ നാടിനല്ലാത്ത. ഇതൊരു നല്ല കാര്യ.
ബീട്രൂട്ട് ബീട്രൂട്ടിൻ്റെ ബീട്രൂട്ട് തവ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ തവ ചിക്കൻ മാരിയാ.
അതൊരു ദിവസം ആ അതൊരു ദിവസം എല്ലാം തവ സ്റ്റൈലാണ്. ഈ നമ്മുടെ എല്ലാം ഈ എന്താ പറയുക, ഗ്രിൽഡ് ഒന്നും ചെയ്യുന്നതിന് പകരം എല്ലാം തവയിലാണ് ചെയ്യുന്നത്. അപ്പം ഒരിക്കൽ ഇതുപോലെ പിറ്റേന്ന് ഷൂട്ടുണ്ട്, തലേ ദിവസം restaurant ഇൽ പോയിട്ട് അവിടെ നിന്ന് ഇങ്ങനെ തവ ഓർഡർ ചെയ്തു. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മളൊക്കെ ടേസ്റ്റിന് വേണ്ടി അവർ ഇതൊക്കെ സലാഡ്സ് വെക്കുമ്പോൾ ബീട്രൂട്ടൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അവിടെ ഇരുന്നപ്പോൾ ഒരു ഐഡിയ തോന്നി എങ്ങനെ ഉണ്ടാവുമെന്ന്. അങ്ങനെ പോയിട്ട് പിറ്റേന്ന്
അപ്പൊ ശരിക്കും ട്രൈ ഔട്ട് ചെയ്തിട്ടല്ലേ നമ്മൾ ചെയ്യുന്നേ?
അല്ല, വിശ്വാസമാണ്.
ഇപ്പം ഏ, നമ്മുടെ ന്യൂ ജനറേഷനിലെ കുട്ടികളെല്ലാം ഭയങ്കരമായിട്ട് ഹെൽത്ത് കോൺഷ്യസ് ആണ്.
അതെ.
അപ്പം അവർക്ക് പറ്റിയ ഫുഡൊക്കെ എന്താ നോക്കുന്നത്?
ആ, അങ്ങനെ ന്യൂജൻ ആ taste വേണം.
ടേസ്റ്റും വരണം.
പക്ഷെ ന്യൂ ഞാൻ എൻ്റെ എല്ലാത്തിലും എണ്ണ വളരെ കുറവായിരിക്കും.
ഉം.
ടേസ്റ്റിന് വേണ്ടിയിട്ട് അങ്ങനെ എണ്ണ പൊതുവേ എണ്ണ വളരെ കുറവാണ് യൂസ് ചെയ്യുന്നത്. ആ, പിന്നെ ബിരിയാണിയൊക്കെ ഈ പറഞ്ഞ ഓയിൽ ഫ്രീ ബിരിയാണിയൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉം.
അത് അച്ഛൻ കണ്ടുപിടിച്ചു തന്നതാ കേട്ടോ. കാരണം നമ്മുടെ ച- സവോളയല്ലേ, സവോള ആദ്യമേ ഉണക്കിയിട്ട് വാട്ടും.
ഉം.
അപ്പോൾ പിന്നെ ഓയിൽ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പം അങ്ങനെ വെയിലത്ത് ഉണക്കും.
അതായത് വെയിലത്ത് വെച്ച് ഉണക്കോ?
ഇനി അല്ലെങ്കിൽ നമ്മൾ സാധാരണ തവയിൽ വെച്ചിട്ട് ഡ്രൈ ആക്കിയാൽ മതി. അതിലത്തെ വെള്ളം മുഴുവൻ വറ്റിക്കഴിഞ്ഞാൽ അതിൽ നിന്ന് തന്നെ ഓയിൽ പ്രൊഡ്യൂസ് ചെയ്യുമല്ലോ. അപ്പോൾ എക്സ്ട്രാ നമുക്ക് വാട്ടാൻ വേണ്ടിയിട്ട് പിന്നെ ഓയിൽ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പം അങ്ങനെ ഓയിൽ ഫ്രീ.
അപ്പൊ ബാക്കി ഇൻഗ്രീഡിയന്റ് ഒക്കെ ചേർക്കുമ്പോ എന്നാ എടുക്കും?
പിന്നെ ഇല്ല, അത്ര ആ, എണ്ണ എണ്ണയിലല്ല വാട്ടുന്നത്, പ്ലെയിൻ ആയിട്ടാണ് വാട്ടുന്നത്.
ആ സെയിം എണ്ണ തന്നെ മതി. അല്ല, ഇപ്പൊ സപ്പോസ് ഉള്ളി നമ്മൾ നല്ലോണം ഇപ്പൊ ബേസ് ആയിട്ട് എണ്ണയിലാണ് വഴറ്റുന്നത്.
ഉം. ആ അങ്ങനെയാകുമ്പം പൊടി മാത്രമേ യൂസ് ചെയ്യുള്ളൂ. ഗരം മസാല പൊടിയായിട്ടാണ് യൂസ് ചെയ്യുന്നത്.
അപ്പൊ ഈ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഒക്കെ എന്നാ എടുക്കും?
അപ്പം അത് വാട്ടില്ല, അത് ചതച്ചെടുക്കും.
ചതച്ചെടുക്കും.
ഒന്നും അധികം വാട്ട് അങ്ങനെ വാട്ടില്ല. പിന്നെ അത്ര വ- ആ അത്ര വാട്ടണമെങ്കിൽ എല്ലാം ഡ്രൈ ആയിട്ട് വാട്ടും.
അപ്പൊ സെയിം taste തന്നെ വരും.
അങ്ങനെ യൂസ് ചെയ്യണം നിർബന്ധമാണെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒലീവ് ഓയിൽ യൂസ് ചെയ്യും.
ഉം.
അപ്പം അങ്ങനെ ഈ പറഞ്ഞ പോലെ ചെയ്തിട്ടുണ്ട് കുറേ സംഭവങ്ങൾ. അങ്ങനെ കുറേ വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങൾ.
ഓ, ഓക്കെ.
അപ്പോൾ ഈ ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് അത്തരം കാര്യങ്ങളൊക്കെ ട്രൈ ഔട്ട് ചെയ്യാറുണ്ട്.